ഇല്ല, ഞാൻ മോള് വിളിച്ചപ്പോ അങ്ങനെ വന്നതാ. എന്താണ് എന്താ പ്രശ്നം? എന്താണ്? കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം തികയുന്ന പോലും ഇല്ലല്ലോ. ഒരു വർഷമായിട്ടില്ല, അപ്പോഴേക്ക് ഇവരെന്ത് എന്തെന്താ പ്രശ്നം ഇത്ര? അവളെ എന്നും വിളിച്ചിട്ട് കരച്ചിലാണ്. ഞാൻ കൊറേ ഞാൻ പറഞ്ഞു, അവള് എന്ത് പോട്ടെ, അതിപ്പോ ഉണ്ടാവും, ദാമ്പത്യ ജീവിതമൊക്കെ ആവുമ്പോ ഉണ്ടാവും, പോട്ടെ. പക്ഷെ അവനെ അടിക്കും, ഇന്നലെ അടിക്കാൻ തോന്നി എന്നൊക്കെ പറഞ്ഞു. എന്ത് നിങ്ങൾ നിങ്ങളൊരു അമ്മയല്ലേ, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? നിങ്ങൾക്കുള്ള ധൈര്യത്തിലല്ലേ ഞാൻ എന്റെ മോളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. നിങ്ങൾ പറഞ്ഞ സ്ത്രീധനം തന്നില്ലേ? അതും ഉണ്ടായിട്ടല്ല, ഞാൻ എന്റെ മോൾക്ക് അവള് പോണോടത്ത് സന്തോഷത്തോടെ ജീവിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് നിങ്ങൾ ചോദിച്ചത്. ഞാൻ അതിന്റെ ഇപ്പോഴും തീർന്നിട്ടില്ല ഞാൻ ഉണ്ടാക്കി തന്നത്. എന്നിട്ടും എന്റെ മോളെ ഇനിയും വേണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാൻ? എന്നെ കൊണ്ട് സാധിക്കില്ല. നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾ കല്യാണത്തിന് അതിന് മുന്നേ വന്നപ്പോ ഇതൊന്നല്ലായിരുന്നല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പെൺമക്കള് വേറെ മക്കളൊന്നുമില്ലല്ലോ. പെൺമക്കളുള്ളവർക്ക് അതിന്റെ വേദന അറിയും. നിങ്ങൾക്കതില്ലാത്തോണ്ടാണ്. നമ്മളെ മക്കൾ വേറെ വീട്ടിൽ പോയി നിൽക്കാനുള്ളൊരു അവസരം വരണം, അപ്പോഴും നമുക്കതിന്റെ വേവലാതി അറിയുള്ളൂ. നിങ്ങൾക്കതില്ലല്ലോ, നിങ്ങൾക്ക് ഒറ്റ മോനല്ലേ, നിങ്ങൾക്കതറിയില്ല. പെൺമക്കളെ വളർത്തുമ്പോഴും അവരെ പറഞ്ഞയച്ചിട്ട് അവരവിടെ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് അറിയുമ്പോഴുള്ള സമാധാനം, അല്ലെ അവിടെ പോയിട്ട് അവര് സുഖമായിട്ട് ജീവിക്കുന്നുണ്ടോന്ന് അറിയില്ലെങ്കിൽ ആ വേവലാതി നിങ്ങൾക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, ഞാൻ മോളോട് പറഞ്ഞു, നീ എങ്ങനെയും പിടിച്ചു നിക്ക്, ഏ എന്താണ് എന്തെങ്കിലും വഴിണ്ടാക്കാം, അമ്മ നാളെ അങ്ങോട്ട് വരാ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അറിയണത്. ഞാൻ അവള് നിങ്ങളത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ നിങ്ങളെങ്കിലും ഉണ്ടായിരിക്കും അവൾക്ക് സപ്പോർട്ട് എന്ന് വിചാരിച്ചു. ഇപ്പൊ മനസ്സിലായി മോള് ഒറ്റയ്ക്കാന്ന് പറയുന്നു. മോളെ എന്താ വെച്ചാൽ എടുത്തോ, ഡ്രസ്സ് എന്താ വെച്ചാ വീട്ടിൽ നിന്ന് എന്താ ഡ്രസ്സ് കൊണ്ടെന്ന് വെച്ചാ അതെടുത്തോ, നീ പോരെ, നീ ഇനി ഇവിടെ നിൽക്കണ്ട. ഇല്ല ഇല്ല, ഇനി എന്റെ മോളെന്നെ ഇവിടെ നിർത്തില്ല ഞാന്. ഇല്ല, നാട്ടുകാരെ എന്ത് പറഞ്ഞാലും എനിക്കിത് ഒരു വിഷയമല്ല. നാട്ടുകാരെ ചെലവിന് കണ്ടിട്ടല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ എന്റെ മോളെ വളർത്തിയത് നാട്ടുകാരുടെ ചെലവിനല്ല, ഞാൻ അധ്വാനിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് തട്ടി കളിക്കാനും നിങ്ങൾക്ക് തല്ലാനുള്ള ഒരു ഉപകരണമല്ല അവള്. എന്നെ കൊണ്ട് കഴിയുന്ന മാതിരി പഠിപ്പിച്ചതും ഒക്കെ അത് നിങ്ങൾ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. വിചാരിച്ചു വേണ്ട, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, അവൻ കൊണ്ട് തന്നെ ആക്കിന്ന അവിടെ ഇരുന്നോ, നീ പോണ്ടെന്ന് ഞാൻ അവളോട് പറഞ്ഞതാ. തെറ്റായി പോയത്.
അവള് കഷ്ടപ്പെട്ട് പഠിച്ച അവൾ അപ്പോഴേ പറഞ്ഞു, അമ്മ ജോലി കിട്ടിയിട്ട് മതി കല്യാണം. ഞാൻ വേണ്ട പറഞ്ഞാൽ വലിയ തെറ്റായി പോയി. ഇനി നീ അവളോട് നിൽക്കട്ടെ, വേണ്ട. അവള് അവള് പഠിച്ച അവൾക്കൊരു ജോലി ശരിയായിട്ടുണ്ടായിരുന്നു. അവൾ അതിന് പോകും. എന്റെ വീട്ടിൽ നിന്ന് അവൾ അതിന് പോയിട്ട് എനിക്ക് വേണ്ടി അവൾ അതിന് പോയിട്ട് ജീവിച്ചോളും. എനിക്ക് ഇല്ല, ഒരുപാട് കേൾക്കുന്നുണ്ട് ഇപ്പൊ കഥകള്. എനിക്ക് അവരത് പറയും ഇത് പറയും, എന്റെ മോള് എന്റെ അടുത്ത് വന്നാൽ എനിക്ക് ബുദ്ധിമുട്ടാവും, നാട്ടുകാർ നാണക്കേട് വിചാരിച്ച് എന്തെങ്കിലും പറയും. എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല, അതൊന്നും എന്നെ ബാധിക്കില്ല. എനിക്ക് എന്റെ മോളാ വലുത്, അവളുടെ ജീവനാ വലുത്. അവൾ നാളെ എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് നിങ്ങളെ മോനെ വേറെ കിട്ടും, നല്ല സമ്പന്ന കുടുംബത്തിൽ നിന്ന് വേണമെങ്കിൽ കിട്ടും. എനിക്കത് എനിക്കത് പോയിട്ടുണ്ടെങ്കിൽ പോയത് തന്നെയാ. വേറെ മക്കളെന്തെങ്കിലും ഒന്ന് പോയാലും പോയത് തന്നെയാ. ഇനി നിങ്ങൾക്ക് തട്ടി കളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾക്ക് താല്പര്യമില്ല, എനിക്ക് മനസ്സിലായി. അവളെ ഇവിടെ അനുഭവിച്ചിട്ടുണ്ടാവും. ഇപ്പൊ ഈ കൊല്ലം കൊണ്ട് കുട്ടി പറയാറുണ്ട്, ഞാനത് എങ്ങനെയും കുഴപ്പമില്ല മോളെ, എന്റെ നിവൃത്തിയോട് ഞാൻ അവളോട് പറഞ്ഞു. എനിക്കിവിടെ വന്നു നോക്കാൻ തോന്നിയത്, എന്റെ മോള് വിളിച്ചപ്പോ ഞാൻ വന്നു നോക്കിയത് വലിയ കിട്ടലാണ്. ഈ ഫോൺ കൂടെ ഞാൻ പിന്നെ അവളെ കൂടെ പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ കുട്ടി എന്തെങ്കിലും ചെയ്തിരുന്നു. എന്ത് നിങ്ങൾ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്റെ മോളെ കൊണ്ടുപോകും. ഈ ബന്ധം ഒഴിവാക്കാൻ ഞാൻ അവർക്ക് താല്പര്യമില്ല. അവർക്ക് ജീവിക്കാൻ നിങ്ങളുടെ മോന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ബന്ധം ഞങ്ങൾ പിരിയും. നിങ്ങൾ പിരിയ പിരിയണം. നിങ്ങൾക്ക് എന്തിനാണ് അവളെ തട്ടി കളിക്കാറ്? നിങ്ങൾക്കൊരു വേലക്കാരിനെ വെച്ചാൽ പോരെ, ജോലി ചെയ്യാൻ മാത്രമാണെങ്കിലും എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? അങ്ങനെയല്ലേ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് പകരം അവര് കൂട്ടു നിൽക്കുന്ന. എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാല്ലേ മോൾ, എല്ലാം എടുത്തില്ലേ, നമുക്കിറങ്ങാം. ഇത് ഇത് തൊടില്ല എന്റെ കുട്ടീനെ. തൊടടാ, ഞങ്ങള് പോവും. ബാക്കി എന്താ വെച്ചാൽ സ്റ്റേഷനിൽ വെച്ചിട്ട് ഞാൻ പരാതി, ഞാൻ ഇവിടെ നേരെ പോണത് സ്റ്റേഷനിലേക്കാണ്. എന്റെ കുട്ടി ഇത്ര നാളും കൂടെ അനുഭവിച്ചിട്ടുണ്ടാവുമല്ലോ. ഒരു കൊല്ലമായിട്ട് അല്ലെ, ഒരു കൊല്ലല്ലേ ഉള്ളൂ അല്ലേ? ആ ഒരു കൊല്ലം എന്റെ കുട്ടി അനുഭവിച്ചിട്ടുണ്ടാവില്ലേ? കല്യാണം കഴിഞ്ഞ് മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോഴേ അവള് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു വെറും സൗന്ദര്യത്തിനൊക്കെയാണ്. ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായോ? എന്റെ കുട്ടിക്ക് ഒരു കാര്യമില്ല ഈ മോനെ. അവൾ അവിടെ നിന്നോളൂ. പോട്ടെന്നാ.